ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഈശ്വര കൃപയും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് രാമായണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വായിച്ചത് അഗസ്ത്യ മഹാമുനിക്ക് എന്താ ചിരി വന്നു. അതായത് ശ്രീരാമഭഗവാൻ ചോദിച്ചു, ചിത്തമോദനെ ചോദിച്ചരുളിടിനാൻ അക്കാലമുള്ള രാജാക്കൾക്കൊരുവർക്കും അഗ്രേ ദശഗ്രീവനോട് യുദ്ധത്തിന് നിൽക്കരുതായി വരാൻ എന്തൊരു കാരണം? കാരണം എല്ലാവരോടും ഈ രാവണൻ പറയുന്നത് ഒന്നീ യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ വണങ്ങുക. അതുകൊണ്ടാണ് ഭഗവാൻ ശ്രീരാമഭഗവാൻ ഇത്രയ്ക്കും ചോദിച്ചത്. എന്തുകൊണ്ടാണ് അന്ന് പൃഥ്വിപതികൾക്ക് ശക്തി ഇല്ലായ്കയോ, അന്നത്തെ രാജാക്കന്മാർക്ക് ശക്തി കുറഞ്ഞിട്ടാണോ, അതോ നക്തഞ്ചരേന്ദ്രന് ശക്തി പെരുക്കയോ, അത് രാവണന് ശക്തി കൂടിയിട്ടാണോ? ഇത് കേട്ടവ കുംഭോത്ഭവനായ ഈ അഗസ്ത്യ മഹാമുനിക്ക് ചിരിച്ച് എന്നിട്ട് അംഭോജലോചനോട് അരുളി ചെയ്യും. നമ്മളത് കുറച്ച് വായിച്ചതാണ് കാർത്തവീര്യ വിജയം. അത് ഒന്ന് വായിച്ചു പോകാം. നമ്മൾ കുറച്ച് അർത്ഥം ഞാൻ പറഞ്ഞു, നമുക്കതൊന്ന് വായിച്ചു പോകാം, എന്നാലേ അതിനൊരു രസമുള്ളൂ. എങ്കിലോ കേൾക്ക നീ പങ്കജലോചന, നീ എന്നാ കേട്ടോളൂ, ഈ രാവണൻ്റെ ശക്തിയെ പറ്റിയല്ലേ പറയുന്നത്, എന്നാ നീ മനസ്സിലാക്കിക്കോ ശ്രീരാമ ഭഗവാനോട് പറയുന്നു. ഹുങ്കാരം ഉൾക്കൊണ്ടു ലങ്കേശ്വരൻ തഥാ സങ്കടം ദേവാദികൾക്കു ചേർത്ത് ഉള്ളിൽ ആതങ്കം മുനിവരന്മാർക്കും വളർത്തുടൻ. സങ്കടം ദേവാദികൾക്കെല്ലാം ഉണ്ട്. എന്താ കാരണം? ഈ ലങ്കേശ്വരൻ ഹുങ്കാരമാണ്, അഹങ്കാരിയാണ്. അങ്ങനെയുള്ള ഹുങ്കാരം ഉൾക്കൊണ്ട് ലങ്കേശ്വരൻ തഥാ സങ്കടം ആർക്ക്? ദേവാദികൾക്ക് ചേർത്ത് ഉള്ളിൽ ആതങ്കം മുനിവരന്മാർക്കുമെല്ലാം വിഷമമാണ്, വളർത്തി വയ്ക്കുകയാണ് ആ വിഷമം ഈ രാവണൻ. അതുകൊണ്ട് ചെന്ന് പുക്കിടിനാൻ മാഹിഷ്മതീ പുരി തന്നിൽ. അങ്ങനെ ഇവൻ മാഹിഷ്മതീ പുരിൽ ചെന്ന് പുക്ക്. എന്താ അവിടെ? കൃതവീര്യ നന്ദനൻ, അതാ ഇത് കാർത്തവീര്യാർജുനൻ. അവ കൃതവീര്യൻ്റെ നന്ദനൻ നർമ്മേച്ഛയാ നിജ നാരീജനവുമായി നർമ്മദയിങ്കലാമാറ് പോയിടിനാൻ. അതായത് കാർത്തവീര്യാർജുനൻ കുറെ നാരീജനങ്ങളുമായി നർമ്മദാ നദിയിൽ നന്നായി നീന്തി നീരാടിയും കുളിച്ചും ആനന്ദിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം അപ്പോൾ ദശാസ്യൻ അനുചരന്മാരോട് പുഷ്പകത്തിന്മേലെ സഞ്ചരിക്കും വിധൗ.
അപ്പോൾ അനുചരന്മാരുമായിട്ട് ഈ രാവണൻ എന്ത് ചെയ്ത് പുഷ്പകത്തിന്മേൽ ഇങ്ങനെ യാത്ര ചെയ്യും ആകാശത്തൂടെ. അപ്പോൾ ബന്ധുര കാനന ശോഭിതമാകിയ വിന്ധ്യ അചലം കണ്ട നേരം കുതൂഹലാ നിർമ്മല വാരി നിറഞ്ഞൊഴുകിയിടുന്ന നർമ്മദയാകുന്ന പുണ്യനദി കണ്ടു. ഇങ്ങനെ പോയപ്പോൾ വിന്ധ്യ അചലം, ആ പർവ്വതത്തിൻ്റെ അചലം പർവ്വതം, വിന്ധ്യാചലമാകുന്ന പർവ്വതത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ആകാശത്തൂടെ പോയപ്പോൾ നർമ്മദയാകുന്ന നിർമ്മല വാരി, നിർമ്മലമാകുന്ന വെള്ളം ഒഴുകുന്ന നർമ്മദാ നദി കണ്ടു. അപ്പോൾ ഈ രാവണൻ ഇത് കണ്ടിട്ട് തീരദേശേ തത്ര വിശ്രമിച്ചിടുവാൻ വീരൻ അനുചരന്മാരോട് ചൊല്ലിനാൻ. അവിടെ ഇറങ്ങി വിശ്രമിക്കാം എന്ന് ഈ രാവണൻ അയാളുടെ കൂട്ടുകാരോട് പറഞ്ഞു. അവന് എല്ലാവരും ഉണ്ടല്ലോ, ഈ പ്രഹസ്തന്മാരൊക്കെ മന്ത്രിമാർ കൂടെ പോകുമല്ലോ, രാജാക്കന്മാരുടെ കൂടെ ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ അവരോട് പറഞ്ഞു, നമുക്ക് ഇറങ്ങി അവിടെ വിശ്രമിക്കാം, നല്ല നിർമ്മലമാകുന്ന വെള്ളമാണ്, അത് നർമ്മദ പുണ്യ നദിയാണ്, അതുകൊണ്ട് അവിടെ ഇറങ്ങി നമുക്ക് വിശ്രമിക്കാം. പോരെങ്കിലോ ഓരോ നൃപവരന്മാരോട് പോർ ചെയ്ത് പാരമുള്ള ആലസ്യം ആശ തീർത്തിടുവാൻ. അപ്പം ഈ എല്ലാവരോടും അവന് യുദ്ധമാണല്ലോ, എല്ലായിടവും ജയിക്കണമല്ലോ. അതുകൊണ്ട് ഓരോ നൃപന്മാരോട് യുദ്ധം ചെയ്തിട്ട് അതിൻ്റെ ആലസ്യം ക്ഷീണമൊക്കെ തീർക്കാൻ നല്ലതാണ് ഈ നദീതീരം. അതുകൊണ്ട് അവിടെ ഇറങ്ങി കുളിക്കുമ്പോൾ എല്ലാ ക്ഷീണവും മാറും. അതുകൊണ്ട് നമുക്ക് അവിടെ പോയിരുന്ന് ആലസ്യമൊക്കെ കളയാം. സ്വർനദിയോട് സമാനയാം നർമ്മദ തന്നിലിറങ്ങി കുളിപ്പിൻ എല്ലാവരും. അതുകൊണ്ട് എല്ലാവരും അവിടെ ഇറങ്ങി കുളിക്കൂ. സ്വർനദിയോട്, അതായത് ഗംഗാ നദിക്ക് തുല്യമാണ് ഈ നർമ്മദ. അവിടെ ഇറങ്ങി നമുക്കെല്ലാവർക്കും കുളിച്ച എല്ലാവരും ഇറങ്ങി കുളിക്കിൻ. ഞാനും ഇവിടെ കുളിച്ചു നിയമങ്ങൾ ഊനം വരാതെ കഴിക്കുന്നതുണ്ടല്ലോ. ഞാൻ, അത് രാവണനും പറഞ്ഞു, ഞാനും ഇവിടെ ഇറങ്ങി കുളിച്ചിട്ട് ഊന, അതായത് എന്താ കുളിച്ചിട്ട് കഴിയുന്ന കർമ്മങ്ങളെല്ലാം ഒരു പിഴവും കൂടാതെ അതെല്ലാം ഞാൻ ചെയ്യാം. മധ്യാഹ്നമായതോ കാലം ഇപ്പോൾ ഇനി മൃത്യുഞ്ജയ അർച്ചനവും കഴിച്ചിടുവൻ. ഇപ്പോൾ സമയം ഉച്ചയായി, മധ്യാഹ്നമായി. ഇനി പരമശിവൻ്റെ മൃത്യുഞ്ജന അർച്ചന അതും കഴിച്ചിടുവൻ. എന്നതു കേട്ടു കുളിച്ചു നിശാചരർ ചന്ദന പുഷ്പാദികൾ ഒരുക്കിടുന്ന. അങ്ങനെ ഇത് കേട്ടുകൊണ്ട് ഈ മന്ത്രിമാർ എല്ലാവരും ഇറങ്ങി പെട്ടെന്ന് കുളിച്ചിട്ട് എന്ത് ചെയ്തു? ചന്ദനം, പുഷ്പം, ഈ പൂജയ്ക്കുള്ള അർച്ചനത്തിനുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഒരുക്കി. ഉത്തമമായ ശിവലിംഗം എത്രയും വിസ്തൃത വാലുക കൽപ്പിത വേദിയിൽ, അതായത് മണ്ണ് കൊണ്ടുണ്ടാക്കിയ തറയിൽ ശിവലിംഗവും എല്ലാം വച്ച് പൂജയ്ക്കുള്ള വച്ചു മണിപീഠ മൂർധനി ശിവലിംഗം അർച്ചനാർത്ഥം വച്ച അഭിഷേകപൂർവകം. അങ്ങനെ എല്ലാം അഭിഷേകം ചെയ്യുന്ന രീതിയിലെല്ലാം അവിടെ വച്ചു. ആചാര്യവാക്യോ ഉപദേശമാർഗേണ തൽ പൂജാ വിധാനേന ചെയ്തു ശിവാർച്ചനം. ഗുരുക്കന്മാരെങ്ങനെയാ വഴിപ്രകാരം പറഞ്ഞു കൊടുക്കുന്ന അനുസരിച്ച് തന്നെ രാവണൻ അതെല്ലാം അതുപോലെ തന്നെ ചെയ്ത് ശിവനെ ഭഗവാനെ അർച്ചിക്കുന്നു. ഭക്തിയാ നമസ്കൃത്യ നൃത്തവും ആടി നിന്ന് അത്യന്ത ശുദ്ധനായി സ്തുത്വ പലതരം. ഭക്തിയായിട്ട് സ്തുതിക്കുകയും നൃത്തം വരെ ചെയ്ത് അങ്ങനെ അത്യന്ത ശുദ്ധനായി സ്തുത്വ പലതരം എങ്ങനെ ഭജിക്കുക? നിത്യായ നിർമ്മലാനന്ദായ രുദ്രായ മൃത്യുഞ്ജയായ ഭൂതേശായ തേ നമ. ഞാനും ആചാര്യനും ഈശനും ഒന്നായി മാനസേ തോന്നി വരുന്നിതു മാമകേ. അയാൾ പ്രാർത്ഥിച്ച ഞാൻ, അതായത് അയാളും അയാളുടെ പിന്നെ ആചാര്യനും ഈശ്വരനും ഇത് മൂന്നും അവ ആ രാവണനും അയാൾ തന്നെ പറയുക, എന്റെ ഉള്ളം മാമകേ, അതായത് അയാളും അയാളുടെ ആ ഗുരുവും ഈശ്വരനും ഒരേ ഒന്നായി മാറുന്നൊരവസ്ഥ. അങ്ങനെ പ്രാർത്ഥിച്ചു. നല്ലൊരു പ്രാർത്ഥന. ഇങ്ങനെ വന്ദിച്ചിരിക്കുന്ന അതിൻ മധ്യേ നമ്മളിവിടം വരെ വായിച്ചത്. ഇനി നമുക്ക് ബാക്കി കുറച്ചുണ്ട്. അത് ഇത്രയും വായിച്ചത് നിങ്ങൾ കേട്ടെങ്കിലേ ഇത് മനസ്സിൽ നമ്മൾ മറന്നുപോയില്ലെങ്കിൽ, അതുകൊണ്ടാണ് വായിച്ചത്. കുറച്ച് ദിവസമായില്ലേ, ഞാനും അങ്ങ് മറന്നുപോയി. ഇങ്ങനെ വന്ദിച്ചിരിക്കുന്നതിൻ മധ്യേ പൊങ്ങി വരുന്നതോ കാണായിതു ജലം. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന് പൂർത്തീകരിച്ചില്ല ഈ സ്തുതി പ്രാർത്ഥന. അങ്ങനെ ഇരുന്നപ്പോൾ കാണാം വെള്ളം താഴേന്ന് മുകളിലേക്ക്, നദി നല്ല നദിയാണ്, സുന്ദരമായ നദി, നിർമ്മലമായ വെള്ളം, എല്ലാം കൊണ്ടും പരിശുദ്ധം. അപ്പോഴെന്തോന്ന് ഇങ്ങനെ സ്തുതിച്ചും പ്രാർത്ഥിച്ചും ഇരിക്കുമ്പോൾ കാണാം വെള്ളം മുകളിലോട്ട് മേലോട്ട് ഒഴുകുന്നു, താഴേക്ക് പോകുന്ന വെള്ളമെല്ലാം മുകളിലോട്ട് മേലോട്ട് ഒഴുകുന്ന കണ്ടു. അപ്പം ഇങ്ങനെ വന്ദിച്ചിരിക്കുന്ന അതിൻ മധ്യേ, എന്ന് വെച്ചാൽ തീർന്നില്ല, സ്തുതിപ്പോഴും പ്രാർത്ഥനയും തീർന്നില്ല, അതാ മധ്യം. രണ്ടിൻ ആദ്യം തുടങ്ങി കുറച്ചേ ആയുള്ളൂ. അപ്പോൾ പൊങ്ങി വരുന്നത് കാണായിതു ജലം, വെള്ളം ഇങ്ങനെ മുകളിലോട്ട് കയറി എരച്ച് വരുന്നു. പീഠവും വാളും ശിവലിംഗവും എല്ലാം കൂടെ മറിഞ്ഞ് അഭിഷിക്തമായി വന്നത് എല്ലാം ഒന്നായി മാറി. പീഠം അതായത് ശിവലിംഗവും പുഷ്പവും എന്തൊക്കെ ഉണ്ടോ, പുഷ്പ ചന്ദനം എല്ലാം ഉണ്ടല്ലോ, നിരന്നിരിക്കുമല്ലേ. ഇത് മൊത്തം ഒന്നാം പാടമായി വെള്ളം കൊണ്ട് എല്ലാം അങ്ങ് നിരന്ന് അവിടെ എല്ലാം അങ്ങ് മറിഞ്ഞ് അഭിഷിക്തമായി പോയി. അപ്പോഴയാൾക്ക് ദേഷ്യം വന്നു. അപ്പോൾ ഇതെല്ലാം പീഠവും വാളും ശിവലിംഗവും എല്ലാം കൂടെ മറിഞ്ഞ് അഭിഷിക്തമായി വന്നിതു. കഷ്ടമാഹന്ത കഷ്ടം പുണ്യവാഹിനി പെട്ടെന്ന് പൊങ്ങിയതെന്തൊരു കാരണം. ഇത് കഷ്ടമായി പോയല്ലോ, ഈ പൂജ തീർത്തതുമില്ല, അതെല്ലാം ഒന്നാം പാഠമായി. ശിവലിംഗവും വെള്ളവും ചന്ദനവും പുഷ്പവും എല്ലാം നിരന്നങ്ങ് വെള്ളം മുങ്ങി അവിടെ നിൽക്കുന്നത് എങ്ങനെ ഒന്ന് ഓളം വെട്ടത്തില്ലേ. അങ്ങനെ ഈ പുണ്യവാഹിനി, ഈ പുണ്യനദി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങിയത് എന്താ, ഈ വെള്ളം ഇത്രയും പൊങ്ങി വരാനുള്ള കാരണം എന്താ എന്ന് ഇദ്ദേഹം ഈ രാവണൻ ചിന്തിക്കുക. എന്നിട്ട് കീഴ്പോട്ടൊഴുകുന്ന തോയം ഉണ്ടോ പണ്ട് മേൽപോട്ട് ഒഴുകുമാറത്രയും അത്ഭുതം. താഴേക്കൊഴുകുന്ന വെള്ളം തോയം, കീഴ്പോട്ടെന്ന് വെച്ചാൽ താഴേക്ക്, നമുക്ക് എവിടെ ആയാലും താഴേക്ക് വെള്ളം ഒഴുകും. അങ്ങനെയുള്ള തോയം, അത് വെള്ളമുണ്ടോ പണ്ട് മേൽപോട്ട് ഒഴുകുമാർ എത്രയും അത്ഭുതമായിരിക്കുന്നത്, ഇതെങ്ങനെയാണ് മുകളിലോട്ട് വെള്ളം ഒഴുകുന്നത്.
അങ്ങനെ എങ്ങനെ മേൽപോട്ട് പൊങ്ങി ജലമെന്ന് നിങ്ങൾ തിരിഞ്ഞറിഞ്ഞിങ്ങി വന്നിടുവൻ. ഈ പ്രഹസ്തന്മാരോട് പറഞ്ഞു, ഇതെന്താ മുകളിലോട്ട് വെള്ളം വരാൻ കാരണം, നിങ്ങളിപ്പോൾ തിരക്കിയിട്ട് വാ, നോക്കിയിട്ട് വാ എന്ന് ശുകസാരണന്മാരെ രാവണൻ ചെന്നറിവാനായി അയച്ചപ്പോൾ അവറുകളും കീഴ്പോട്ട് അരയോജന വഴി ചെല്ലുമ്പോൾ വായ്പോട് കണ്ടാനൊരു നരവീരനെ. അങ്ങനെ ഒരു അരയോജന താഴേക്ക് പോയി നോക്കിയപ്പോൾ എന്താണ്, നല്ലൊരു നരവീരൻ, അത്രയ്ക്ക് വീരനായിട്ടൊരു പുരുഷൻ കണ്ട്. ആരാ? അർജുന ഭൂപതി നാരീജനവുമായി മജ്ജനം ചെയ്യുന്ന നേരം കളിച്ചുടൻ പഞ്ചശതദ്വയമാ കരം കൊണ്ടവൻ കിഞ്ചന കീഴ്പോട്ടയച്ചീലിതു ജലം. ഇത്രയും വലിയൊരു നരവീരൻ, ഭയങ്കരനായ ഒരു പുരുഷനെ എങ്ങനെ അർജുന ഭൂപതി ആണ് കാർത്തവീര്യാർജുനൻ, അത് നാരീ ജനവുമായി കുറേ സ്ത്രീകളുമായിട്ട് മജ്ജനം കുളിക്കുന്നു. ആ കുളിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? കളിക്കുന്നു, നീരാടുന്നു. അപ്പം നീരാട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? പെട്ടെന്നും കുളിച്ച് കയറത്തില്ല. അങ്ങനെ അവർ കളിച്ചും കുളിച്ചും രസിച്ചും അങ്ങനെ അവിടെ കഴിയുന്നു. പഞ്ചശതദ്വയമാ കരം കൊണ്ട് എന്ത് ചെയ്തു? കിഞ്ചന കീഴ്പോട്ട് വെള്ളം വിട്ടില്ല. എന്താ പഞ്ച ശതദ്വയം? ശതം 100, പഞ്ച 5, ദ്വയം 2. അപ്പോൾ 5 ഇൻറ്റു പിന്നെ 100, അപ്പോൾ 5 100 500, ദ്വയം 2. അപ്പോൾ ഒന്നുകൂടെ ഇരട്ടിക്കൂ. അപ്പോൾ 500 500 1000, ആയിരം 2 10, 500 ഇൻറ്റു 2 1000, 1000 കൈകൾ. പഞ്ചശതദ്വയമാ കരം കൊണ്ടവൻ കിഞ്ചന കീഴ്പോട്ട് അയച്ചില്ല. അപ്പോൾ ഈ കാർത്തവീര്യത്തിന് അപ്പുറം ഇപ്പുറമായിട്ട് 500 500 കൈ, 1000 കൈ ഉണ്ട്. കൈ കൊണ്ട് ഇങ്ങനെ അടിക്കടിക്ക് അണ കെട്ടി. അപ്പം വെള്ളം പൊങ്ങി, താഴേക്ക് ഒരു തുള്ളി വെള്ളവും പോയില്ല. ഈ അണ കെട്ടുന്ന പോലെ ഒരുപാട് കൈയില്ലേ, കൈ കൊണ്ടിങ്ങനെ അവർ അതൊക്കെ അവരുടെ കളികൾ. അതുകൊണ്ട് കിഞ്ചന പോലും അല്പം പോലും വെള്ളം താഴേക്ക് പോയില്ല. അങ്ങനെ വാഹിനി വേഗേന മേൽപോട്ട് പൊങ്ങിന കാരണം എന്നവർ ചൊല്ലിനാർ. ഇവർ പോയിട്ട് വന്ന് രാവണനോട് പറഞ്ഞു, ഇതാ കാരണം, ഇതാ വെള്ളം മേലോട്ട് പോകാനുള്ള കാരണം, വെള്ളം അല്പം പോലും താഴേക്ക് പോകുന്നില്ല. കോപിച്ചത് കേട്ടു രാവണൻ എത്രയും താപത്തോട് പറഞ്ഞിടിനാൻ. അന്നേരം ദേഷിച്ചിട്ട് പറയുന്നു, ദുഃഖപ്പെട്ട് താപത്തോട് പറയുവാണ്, അർജുനനാകുന്ന ദേവൻ അത് ഷഠൻ സജ്ജന ദേശകൻ കശ്മലൻ എത്രയും എന്ന എങ്കിൽ അവനെ ജയിച്ചൊഴിഞ്ഞ് എന്നിയേ ലങ്കയ്ക്ക് പോകുന്നതില്ല ഞാൻ നിർണയം. പൂജിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന ആളാണ്, ദേഷ്യം പെട്ടെന്ന് കയറി വന്നു. അപ്പം ഇനി ഞാൻ ഈ സജ്ജന ദേശകൻ, ഈ സജ്ജനങ്ങളോട് ദേഷിക്കുന്ന ഇവൻ കശ്മലനാണ്, പാപിയാണ്, എങ്കിൽ അവനെ ജയിച്ചല്ലാതെ ഇനി ഞാൻ ലങ്കയിലേക്ക് പോകുന്നില്ല എന്ന് ശപഥം എടുത്തുകൊണ്ട് എന്ത് ചെയ്തു? എന്നുര ചെയ്തു മഹേശ്വര പൂജയും നന്നായി സമർപ്പിയാതെ. ഈ മഹേശ്വര പൂജ സമർപ്പിച്ചില്ല, എല്ലാം താറുമാറായി. അങ്ങനെ പകുതിയേ ആയുള്ളൂ പൂജ. അങ്ങനെ ഇത് സമർപ്പിക്കാതെ ദശകണ്ഠൻ എന്ത് ചെയ്തു? ക്രുദ്ധനായി ചെന്നങ്ങടുത്താൻ കൃതവീര്യപുത്രനോടന്ന് യുദ്ധത്തിന് രാവണൻ തീരദേശത്തിങ്കൽ നിൽക്കുന്ന സാമന്തവീരന്മാരോട് പറഞ്ഞു ദശാനനൻ. അപ്പൊ ആ കൃതവർ, അതായത് ഈ കാർത്തവീര്യനും ഉണ്ടല്ലോ മന്ത്രിമാരെ പോലെ കുറേ ആൾക്കാർ, ഭടന്മാർ.
രാജാക്കന്മാർക്കും വലിയ ആൾക്കാർക്ക് ഭടന്മാരൊക്കെ ഉണ്ട്, ഓരോരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനെല്ലാം അങ്ങനെയാണ്. അവരോട് ചെന്ന് പറഞ്ഞ് ഈ യുദ്ധത്തിന് ഞാൻ തയ്യാറാണ്, തീരദേശത്തൊക്കെ നിൽക്കുന്ന സാമന്ത വീരന്മാരോട് ചെന്ന് പറയാൻ പറഞ്ഞു ദശാനൻ. രാത്രിയും ജനേശ്വരനാകിയ രാവണൻ കാർത്തവീര്യാർജുനനോട് യുദ്ധത്തിനായി വന്നിതാ നിന്ന് വിളിക്കുന്നതെന്നതും ചെന്ന് അറിയിപ്പിൻ നൃപനോട് വൈകാതെ. ഇങ്ങനെ ഈ നൃപന്റെ സൈന്യഭടന്മാരുടെ ഈ രാവണന്റെ ഭടന്മാർ എന്ന് പറഞ്ഞു, രാവണനായി ഇവിടെ വന്ന് നിൽക്കുന്നു, നിങ്ങൾ ചെന്ന് പറയൂ, പെട്ടെന്ന് തന്നെ യുദ്ധത്തിന് വിളിക്കുന്നു. ഭൂപതി തന്നെ അമാത്യന്മാർ അത് കേട്ട് സാ അപഹാസം പറഞ്ഞിടാൻ അന്നേരം, അതായത് പരിഹാസത്തോട് ഈ കാർത്തവീര്യാർജുനന്റെ ഭടന്മാര് ചെന്ന് പറഞ്ഞില്ല. പറയാതെ തന്നെ അവർ തന്നെ പിന്നെ എന്താ പറയുക, ഈ പരിഹാസത്തോട് തന്നെ പറയുന്നു. പിന്നെ എന്താ പറഞ്ഞേ, യുദ്ധസമയം അറിഞ്ഞിഹ വന്നു നീ എത്രയും നന്ന് ഉചിതജ്ഞനല്ലോ ഭവാൻ. എന്തായാലും ഈ സമയം തന്നെ അറിഞ്ഞു വന്നല്ലോ, അത് ഉചിതമായിരിക്കുന്നു. എന്നിട്ട് കേളി കലർന്നോ നീരാടുന്നിതോ നൃപൻ. അത്രയ്ക്ക് സന്തോഷം, കേളി അത് അത്രയ്ക്ക് നീരാട്ടാണ് നദിയിൽ നടക്കുന്നത്. അതുകൊണ്ട് കയറി വരത്തില്ല. യുദ്ധത്തിനൊന്നും വിളിച്ചാൽ അങ്ങനെ വരാ, അദ്ദേഹത്തിന് നന്നായി നാരീജനങ്ങളും എല്ലാവരും സന്തോഷമായിട്ടുള്ള നീന്തും നീരാടിയും കുളിച്ചും ഇങ്ങനെ നടക്കുക. അതുകൊണ്ട് ഇവർ പറഞ്ഞു, കേളി കലർന്നു നീരാടുന്നതു നൃപൻ നാളെ അടക്കം തവ മതം നിർണ്ണയം. നാളെ അല്പം അതായത് ഇന്നത്തെ കാലം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നിന്റെ തവ മതം, ഇയാളുടെ ഈ രാവണന്റെ മതം നാളെ നമുക്ക് മാറ്റാം, അത് നിർണയം എന്ന് പറയും. ഇന്നിപ്പം കേളി നദിയിലിങ്ങനെ കുളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുവാണ്. പാർത്തുകൂടാ നിനക്കെങ്കിലോ ഞങ്ങളെ ചീർത്ത മതത്തോട് കൊന്നാൽ നൃപവരൻ നിന്നോട് യുദ്ധത്തിനായി വരും നിർണയം. എന്നാൽ നീ ഒരു കാര്യം, നിനക്ക് അങ്ങനെ നിന്ന് പാർക്കാൻ നിനക്ക് സമയം, നാളേക്ക് നിനക്ക് പാർത്ത് നിൽക്കാൻ സമയമില്ല, എങ്കിൽ പാർത്ത് കൂടാ നിനക്ക്. എങ്കിലോ ഞങ്ങളെ ചീർത്ത മതത്തോട് കൊന്നാൽ നൃപവരൻ നിന്നോട് യുദ്ധത്തിനായി വരും നിർണയം. ഞങ്ങളെ നിന്റെ മതം അഹങ്കാരം കൊണ്ട് നീ ഞങ്ങളെ ഒന്ന് കൊന്നാൽ, യുദ്ധം ചെയ്ത് കൊന്നാൽ ഇപ്പം തന്നെ ഈ നൃപവരൻ നദിയിൽ നിന്ന് കയറി വരും. അത് നീ അത്ര മതത്തോടുകൂടി ഞങ്ങളെ ഇപ്പം തന്നെ നീ കൊന്നാൽ, ഞങ്ങളോട് യുദ്ധം ചെയ്ത് ഞങ്ങളെ വധിക്കാൻ നിൽക്കുകയാണ്, അങ്ങ് ചെയ്യാമെങ്കിൽ ഇപ്പം തന്നെ ഈ കാർത്തവീര്യാർജുനൻ കുളിയെല്ലാം കഴിഞ്ഞ് കളിക്കുകയൊന്നും വേണ്ട, കയറി വരും, നിർണയമാണെന്ന് പറഞ്ഞു. പിന്നീടമെല്ലാം നിനക്കറിയായി വരും, പിന്നത്തെ കാര്യമൊക്കെ നിനക്ക് കണ്ടറിയാം. കാരണം ഇപ്പോഴേ പറഞ്ഞു കേൾപ്പിക്കേണ്ട കാര്യമില്ല, കാർത്തവീര്യാർജുനല്ലേ ആള്. അതുകൊണ്ട് പറഞ്ഞ് നിന്നോട് യുദ്ധത്തിനായി വരും നിർണയം, നീ ഇപ്പം ഞങ്ങളെയൊക്കെ ഒന്ന് വക വരുത്താമെങ്കിൽ ഇപ്പം തന്നെ കയറി വരും. പിന്നീടമല്ല, പിന്നത്തെ കാര്യമൊക്കെ നമുക്ക് കണ്ടറിയാം. ഇപ്പോഴേ വരാൻ പോകുന്ന പൂരം പറഞ്ഞ് കേൾപ്പിക്കണ്ടല്ലോ, അതുകൊണ്ട് പിന്നത്തെ കാര്യം അത് നമുക്ക് കണ്ടറിയാം എന്നവർ ചെന്ന നേരം പ്രഹസ്താദികൾ നിന്ന നൃപഭടന്മാരുടെ പോർ ചെയ്ത്. അപ്പോഴന്നെ ഈ പ്രഹസ്താദികൾ, ഈ രാവണന്റെ ആൾക്കാർ ആ കാർത്തവീര്യാർജുനന്റെ ആളുകളുമായിട്ട് യുദ്ധം ചെയ്തു.
യുദ്ധ കോലാഹലം കേട്ടു നൃപാധിപൻ മുക്താക്ഷിമാരോട് സാദരം ചൊല്ലിനാൻ. ഈ യുദ്ധത്തിനൊരു കോലാഹലമുണ്ട്, സൗണ്ടുണ്ട്. അത് കേട്ടപ്പോൾ പിന്നെ കാർത്തവീര്യാർജുനൻ നദിയിൽ കിടന്നത് കേട്ടിട്ട് പറഞ്ഞു, മുക്താക്ഷി എന്ന് വെച്ചാൽ ഈ നാരിമാരോട് പറഞ്ഞു, സാദരം പറയുന്നു, പേടി കൂടാതെ കുളിച്ച് കരേറുവിൻ, ആടൽ കൂടാതെ ഞാനും നിമിഷം വരാം. ഇതെന്താന്ന് പോയി അറിഞ്ഞിട്ട് ഞാൻ ദാ വരുന്നു, നിങ്ങൾ ഭയം കൂടാതെ പേടിക്കാതെ നിങ്ങൾ കുളിച്ച് കരേറൂ, ഞാൻ ദാ വരുന്നു എന്ന്. കാരണം എന്തോ ഭയങ്കര കോലാഹലം നടക്കുമ്പോൾ എന്തോ അത്രയ്ക്ക് എന്തോ നടക്കുന്നെന്ന് അറിഞ്ഞും കൊണ്ട് ആണ് പറയുന്നത്, നിങ്ങൾ പേടിക്കണ്ട. ഈ സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾ ഭയക്കാതെ നിന്ന് കുളിച്ചിട്ട് കരേറൂ, ഞാൻ ദാ വരുന്നു, ആടൽ കൂടാതെ ഞാനും നിമിഷം തന്നെ വരാം, ഒരു വിഷമവും വേണ്ട, നിങ്ങൾ ഭയക്കാതെ കുളിച്ച് കരേറൂ എന്ന്. കാരണം അത്രയ്ക്ക് ബഹളം കേൾക്കുമ്പം എന്തോ നടക്കും, കുട്ടികൾ പേടിച്ച് പോകത്തില്ലേ. അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഭയക്കണ്ട, കരേറി കുളിച്ചിട്ട് കരേറൂ, ഭയക്കാതിരിക്കൂ, ഞാൻ ദാ പോയിട്ട് വരാം എന്ന് പറഞ്ഞു. നമുക്കിനി അതിന്റെ ബാക്കി അടുത്ത ദിവസം തന്നെ വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.